ഇന്ന് കാണിക്കുന്നത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ദോശയാണ്. ഈ ദോശയ്ക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല. കൂടാതെ നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായ ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു ചെറിയ ക്യാരറ്റ് തൊലി കളഞ്ഞ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നീട് അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു സവാളയുടെ പകുതിയും ചെറുതായി അരിഞ്ഞെടുക്കുന്നുണ്ട്. അതും ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഒരു തക്കാളിയുടെ പകുതി ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എരിവിന് വേണ്ടി ഒരു ചെറിയ പച്ചമുളക് ചെറുതായി അരിഞ്ഞെടുക്കാം. കുറച്ച് മല്ലിയിലയും അരിഞ്ഞെടുക്കുന്നുണ്ട്. ഒരു മുട്ടയും പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ദോശയ്ക്ക് അനുസരിച്ച് നമ്മുടെ മുട്ട ഒന്നോ രണ്ടോ എടുക്കാവുന്നതാണ്. പാകത്തിന് ഉപ്പുമിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി എരിവിന് വേണ്ടി. ഇതാ ഇപ്പം നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. ഗോതമ്പ് പൊടി ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. പാകം ഉപ്പുമിട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് ഒരു മുട്ടയാണ് പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അത് ദോശമാവിൻ്റെ പരുവത്തിൽ മിക്സ് ചെയ്തെടുക്കാം. കുറച്ചും കൂടി വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ലൂസും ആവരുത്, നല്ല കട്ടിയാവരുത്. ഇതെപ്പോൾ ദോശമാവിൻ്റെ പരുവായിക്കുന്ന. ഇനി ഒരു പാൻ സ്റ്റവിൽ വെച്ചിട്ട് നമുക്കിഷ്ടമുള്ള നെയ്യോ ഓയിലോ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ദോശമാവ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, 2 കരണ്ടി. ഒന്ന് പരത്തി കൊടുക്കാം. നമുക്കിഷ്ടമുള്ള നെയ്യോ ഓയിലോ ഒഴിച്ച് കൊടുക്കാം, മീതെ കുറച്ച്. അങ്ങനെ നമുക്ക് വേവിച്ചെടുക്കാം. അത് ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ അത് രണ്ട് സൈഡും വെന്തിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. നമുക്ക് ഇതേ പാനിലേക്ക് തന്നെ കുറച്ച് നെയ്യോ ഓയിലോ ഒഴിച്ചിട്ട് ആ മുട്ടേൻ്റെ മിക്സ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. 2 കരണ്ടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതൊന്ന് പരത്തിയെടുക്കാം. ഇതിൻ്റെ മീതേക്ക് നമുക്ക് ആ ദോശ വെച്ച് കൊടുക്കാം. പിന്നീട് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഒരു പ്ലേറ്റിലേക്കാക്കിയിട്ട് ആ സൈഡും വേകുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ രണ്ട് സൈഡും വെന്താൽ നമുക്ക് പാനിൽ നിന്നും കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായ ദോശ ഇവിടെ റെഡിയായി. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. കൂടാതെ ഇതിന് കറിയുടെ ഒന്നും ആവശ്യമില്ല. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കാം.